മഴക്കാലം രോഗങ്ങളുടെയും കാലമാണ്. അന്തരീക്ഷത്തിൽ ഈർപ്പം വർദ്ധിക്കുന്നത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയുടെ വളർച്ചയ്ക്ക് അനുകൂലമാവുകയും ഇത് അണുബാധകൾക്കുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റം ശരീരത്തെ സമ്മർദ്ദത്തിലാക്കുന്നതുമൂലം പ്രതിരോധ സംവിധാനം ദുർബലപ്പെടാം. വെള്ളം മോശമാകുന്നതുമൂലം ഡെങ്കി, മലേറിയ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സാധ്യതയും കൂടുന്നു. മഴക്കാലത്ത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ആയുർവേദത്തിലെ ചില ആരോഗ്യ പാനീയങ്ങൾ സഹായിക്കും. ഇവയിലെ വിറ്റാമിനുകളും നാച്ചുറൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റുകളും ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ആരോഗ്യ പാനീയങ്ങളെ പരിചയപ്പെടാം. മഞ്ഞളിട്ട പാൽ. മഞ്ഞളിൽ കുർക്കുമിൻ എന്ന സംയുക്തമുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നല്ല ഉറക്കം ലഭിക്കാനും മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നത് മൂലം സാധിക്കുന്നു. തുളസിച്ചായ. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള തുളസിക്ക് ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുമുണ്ട്. ഇത് അണുബാധകളെ പ്രതിരോധിക്കുകയും രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. സ്ട്രെസ് കുറയ്ക്കാനും ശ്വാസകോശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനത്തിനും ഇത് സഹായിക്കും. ഇഞ്ചിച്ചായ. ഇഞ്ചിയിൽ ജിഞ്ചറോൾ എന്ന ബയോ ആക്റ്റീവ് സംയുക്തമുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുമുള്ള ഇഞ്ചി പ്രതിരോധ പ്രതികരണം വർദ്ധിപ്പിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താനും പേശിവേദന കുറയ്ക്കാനും ഇഞ്ചി ചായ ഗുണകരമാണ്. നെല്ലിക്ക ജ്യൂസ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ നെല്ലിക്ക രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും അണുബാധകളെ തടയുകയും ചെയ്യും. ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കാനും ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും നെല്ലിക്ക ജ്യൂസ് സഹായിക്കും. ജീരകവെള്ളം. ജീരകത്തിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. ജീരകത്തിന് ആന്റി മൈക്രോബയൽ ഗുണങ്ങളുമുണ്ട്. ഇത് പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തും. ജീരകവെള്ളം ദഹനം മെച്ചപ്പെടുത്തുന്നു. കൂടാതെ ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. നീം ടീ. ആര്യവേപ്പിന് anti bacterial, anti viral, anti fungal ഗുണങ്ങളുണ്ട്. രക്തം ശുദ്ധിയാക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കാനും ആര്യവേപ്പിലയിട്ട ചായ സഹായിക്കും. നാരങ്ങയും തേനും ചേർത്ത വെള്ളം. നാരങ്ങയിൽ വിറ്റാമിൻ സി ധാരാളമുണ്ട്. തേനിന് ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുമുണ്ട്. ഇത് രണ്ടും ചേരുമ്പോൾ രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുന്നു. കറുവപ്പട്ട ചായ. കറുവപ്പട്ടയ്ക്ക് anti inflammatory, anti oxidant, anti microbial ഗുണങ്ങളുണ്ട്. ഇത് പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഈ ആയുർവേദ പാനീയങ്ങൾ മഴക്കാലത്ത് പതിവാക്കിയാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കാനും ആരോഗ്യം മെച്ചപ്പെടാനും സഹായിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.